പ്രശാന്ത് ഏട്ടാ, ഒരു സംശയമുണ്ട്. അതായത് ഞാനിങ്ങനെ വാർത്തകളൊക്കെ ശ്രദ്ധിച്ച സമയത്ത് എനിക്ക് തോന്നിയ ഒരു സംശയമാണ്.
ആ,
ഈ കഴിഞ്ഞ ദിവസം ഞാൻ ശശി തരൂരിൻ്റെ ഒരു വാർത്ത ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി, തരൂർ ഇപ്പോഴും കോൺഗ്രസിൽ തന്നെയാണോ?
അതെന്താ അങ്ങനെ ഒരു സംശയം വരാൻ കാര്യം?
അല്ല, ഞാനങ്ങനെ ചോദിക്കാൻ കാരണം ശശി തരൂർ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം എന്താണ്, നമ്മൾ ഒറ്റനോട്ടത്തിൽ കേട്ടാൽ തോന്നും ഇതൊരു വലിയ ഒരു വിമർശനമൊക്കെയാണെന്ന് തോന്നുമെങ്കിലും അദ്ദേഹം ചില വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്.
ആ ആ ഉം.
കാതലായ ചില വിമർശനങ്ങളാണ്.
ആ
കാരണം രാജ്യത്ത് നടക്കുന്ന ഒന്നും ചർച്ച ചെയ്യുന്നില്ല, ഒന്നും ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ ഒന്നും എന്താണ് ക്രിയാത്മകമായി വിനിയോഗിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ആ
പക്ഷേ ഇത് ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ് ഞാൻ ഇത് നേരെ ചെന്ന് എത്തി നിൽക്കുന്നത് രാഹുൽ ഗാന്ധിയിലേക്കല്ലേ എന്നൊരു സംശയം.
ആ ആ ആ ആ എനിക്ക് മനസ്സിലായി.
അപ്പം അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
തീർച്ചയായിട്ടും അദ്ദേഹം വലിയ കാര്യമായി അത് ആ മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണമാണ് പാർലമെൻറ്റിൻ്റെ മുമ്പിൽ വെച്ച്.
അതെ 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 അതെ.
അദ്ദേഹം ഇപ്പോൾ പാർലമെൻറ്റിൽ ഒരുപാട് സംഭവങ്ങൾ നടന്നല്ലോ.
ഉം.
MP-മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ചു, വലിയ പുകിലൊക്കെയായി. പിന്നെ രാഹുൽ ഗാന്ധി ഒരു MP-യെ പിടിച്ച് തള്ളി, അദ്ദേഹം വീണു, മുറിവേറ്റു, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങൾ നടക്കുകയാണ്.
ഉം. ഉം.
വേറൊരു വനിതാ MP Rahul ഗാന്ധിക്കെതിരെ പരാതിയായിട്ട് വന്നു, എൻ്റെ അടുത്ത് ആക്രോശിച്ചുകൊണ്ട് വന്നു, ഒരുപാട് കയർത്ത് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞു. ആ നാഗാലാൻഡ് MP. അപ്പോൾ ഈ സംഭവത്തിൽ എല്ലാം കഴിഞ്ഞപ്പോൾ തരൂര് മാധ്യമങ്ങൾക്ക് ബൈറ്റ് കൊടുത്തു. വളരെ നല്ല മനോഹരമായ ഇംഗ്ലീഷിലാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം. ഉം.
അദ്ദേഹം പറഞ്ഞതിൻ്റെ പ്രസക്തമായ കാര്യങ്ങൾ ഞാൻ പറയാം. ആ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാകുന്നത് ഇത് ആർക്കെതിരെയാണ് പറഞ്ഞത് എന്ന്. അപ്പോൾ ഞാൻ കേട്ടു തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ, ഇദ്ദേഹം മോദിക്കും അമിത്ഷായ്ക്കും എതിരെ കത്തിക്കയറുകയാണല്ലോ എന്നൊക്കെ നമുക്ക് തോന്നി ആദ്യം തുടക്കത്തിൽ.
അതെ, ആദ്യം നമുക്കങ്ങനെ തോന്നും.
അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ വളരെ ദുഃഖിതനാണ്, ഞാൻ വളരെ I am totally disappointed, എനിക്ക് വളരെ നിരാശയുണ്ട്.
ഉം.
എന്ന് വെച്ചാൽ ഞാനൊരു മികച്ച പാർലമെൻറ്റേറിയനാണ്. അദ്ദേഹം പറയുന്നതാണ്, പറയാതെ പറയുന്നതാണ്, ഞാൻ മികച്ച പാർലമെൻറ്റേറിയനാണ്.
ഉം.
അതുകൊണ്ട് തന്നെ പാർലമെൻറ്റ് നടപടിക്രമങ്ങൾ ഇങ്ങനെ സ്തംഭിക്കുന്നതിൽ, തടസ്സപ്പെടുന്നതിലൊക്കെ ഞാൻ വലിയ ദുഃഖിതനാണ്. എനിക്കും സംസാരിക്കാൻ അവസരം കിട്ടുന്നില്ല പാർലമെൻറ്റിൽ. സംസാരിക്കാൻ അവസരം കിട്ടിയാൽ ഞാൻ ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞേനെ എന്ന് ആണ് ആ പറച്ചിലിൻ്റെ ആന്തരിക അർത്ഥം. അതാണ്, അല്ലെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുന്നത് അതാണ്.
ഉം.
ഞാൻ അതിലേക്ക് വരാം. അദ്ദേഹം പറയുന്നു, നമ്മുടെ രാജ്യത്ത് ഒരുപാട് നീറുന്ന പ്രശ്നങ്ങളുണ്ട്, ചർച്ച ചെയ്യപ്പെടേണ്ട പ്രശ്നങ്ങളാണ്.
ഉം.
ശരിയാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, മണിപ്പൂർ കലാപം, സംബാലിലെ പള്ളിത്തർക്കം, അങ്ങനെ ഒരുപാട് വഖഫ്, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്.
ഉം. ഓക്കെ.
അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ വിഷയങ്ങളൊക്കെ അദ്ദേഹം പേരെടുത്ത് പറയുന്നുണ്ട്.
ഉം.
ഇപ്പോൾ വൺ നേഷൻ വൺ എലക്ഷൻ, ഇതൊക്കെ ചർച്ച ചെയ്യേണ്ട കാര്യമല്ലേ പാർലമെൻറ്റിൽ?
ഉം.
അത് പാർലമെൻറ്റിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല, ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ അവിടെ വരുന്നില്ല. പാർലമെൻ്റ് എന്ന് പറയുന്നത് ഈ വെറുതെ വന്ന ആൾക്കാർ MP-മാരവിടെ കൂടി ചായ കുടിച്ച് പിരിയുന്നൊരു സ്ഥലമല്ല. അവിടെ വോട്ടിംഗ് ഉണ്ട്, ചർച്ചകളുണ്ട്, ചർച്ചകളെ തുടർന്ന് വോട്ടിംഗ് ഉണ്ട്, അല്ലേ? രാജ്യത്തെ നിയമനിർമ്മാണം, രാജ്യത്തിനെ മുഴുവൻ ബാധിക്കുന്ന നിയമങ്ങൾ, അല്ലെങ്കിൽ രാജ്യത്തെ നേർവഴിക്ക് നയിക്കേണ്ട നിയമങ്ങൾ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നിയമങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നൊരു സ്ഥലമാണ് അല്ലേ? നിയമം കൊണ്ടുവന്ന് ബില്ലായിട്ട് കൊണ്ടുവന്ന് അവതരിപ്പിച്ച് നിയമമാക്കി മാറ്റുന്ന ഒരു പ്രക്രിയ നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതിന് വലിയ ഗൗരവമുണ്ട്. അത് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ശരിയാണ്. അപ്പോൾ അങ്ങനെ പാർലമെൻറ്റിൽ അത്തരത്തിലുള്ള വലിയ ചർച്ചകൾ നടക്കണം. ആ ചർച്ചകൾ നടക്കാതെ ഇത് പണ്ട് കോൺഗ്രസ്സുകാർ ഈ നമ്മുടെ 2G spectrum അഴിമതിയൊക്കെ വന്നപ്പം BJPയും പ്രതിപക്ഷത്തുള്ള മറ്റു പാർട്ടികളൊക്കെ വലിയ ബഹളം കൂട്ടിയപ്പം കോൺഗ്രസിൻ്റെ നേതാക്കൾക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. എന്താ, പാർലമെൻറ്റ് സ്തംഭിപ്പിക്കുന്നു, ചർച്ച ചെയ്യാൻ സമ്മതിക്കുന്നില്ല, മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയാണ്, അദ്ദേഹത്തെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല, BJPക്കാർ ഗുണ്ടായിസമാണ് കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അന്ന് കോൺഗ്രസ്സുകാർ 2012-ലും 11-ലും 13-ലും ഒക്കെ വലിയ ബഹളമൊക്കെ ഉണ്ടാക്കി പാർലമെൻറ്റിൽ. കോമൺവെൽത്ത് അഴിമതിയൊക്കെ അറിയാലോ, കേട്ടിട്ടുണ്ടാവുമല്ലോ.
അതെ അതെ അതെ, 2G spectrum, Commonwealth.
അതെ, 2G spectrum. ഇന്നിപ്പോൾ അതേ കോൺഗ്രസ്സുകാരാണ് വന്നിരുന്ന് പാർലമെൻറ്റിലിരുന്ന് ഈ വൃത്തികേട് മുഴുവനും കാണിക്കുന്നത്.
അതെ.
പ്രതിപക്ഷത്തായപ്പോൾ കോൺഗ്രസിൻ്റെ സ്വഭാവം മാറി. അവർ പാർലമെൻറ്റിനെ BJPക്കാരവിടെ ബഹളം ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ഇത് ബഹളമല്ല, കയ്യാങ്കളിയിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ തരൂര് തുടരുകയാണ്, ഇതെല്ലാം ജനം കാണുന്നുണ്ട്. ഇതൊക്കെ ജനങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണ്.
അതെ.
ഇപ്പം എല്ലാം ലൈവായിട്ട് പോവുകയാണ്, ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാർലമെൻ്റ് എന്ന് പറയുന്നത് വെറുതെ ചർച്ചയും സംവാദങ്ങളും മാത്രം നടക്കാനുള്ള സ്ഥലമല്ല, വിമർശനങ്ങളും വിയോജിപ്പുകളും അവിടെ ഉണ്ടാവും.
അല്ല, ഇദ്ദേഹത്തിന് ഈ കാര്യങ്ങളൊക്കെ പറയാനുള്ള ഒരാഗ്രഹമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം അതിനെപ്പറ്റി അവബോധമുണ്ട് അദ്ദേഹത്തിന്. പക്ഷേ അദ്ദേഹത്തിന് ഇത് പറയാൻ അനുവദിക്കുന്നില്ല. അദ്ദേഹത്തെ പറയാൻ അനുവദിക്കേണ്ടത്, അവസരം കൊടുക്കേണ്ടതൊക്കെ കോൺഗ്രസ് പാർട്ടിയല്ലേ?
അത് BJP ആണോ? ഞാനും ചോദിക്കുന്ന അതാണ്. അല്ലയോ തരൂർജി, അങ്ങേക്ക് സംസാരിക്കാനുള്ള അവസരം തരേണ്ടത് കോൺഗ്രസ്സുകാരല്ലേ, അങ്ങയുടെ പാർട്ടി തന്നെയല്ലേ? അത് BJPക്കാരാണ് അങ്ങേ എതിർത്ത് രംഗത്ത് വന്നിരുന്നെങ്കിൽ നമുക്ക് പറയാം, ഇത് BJPക്കാർ ഇത് എന്തോന്ന് വൃത്തികേടാ കാണിക്കുന്നത് അല്ലേ? അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ അമിത്ഷായോ ഒക്കെ ആണെങ്കിൽ നമുക്ക് പറയാം, ഇവരെന്താ അദ്ദേഹത്തെ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ലല്ലോ, തരൂരിനെ പേടിയാണോ? ഇതങ്ങനെയല്ല, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ തന്നെയാണ് ഈ പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നത്. പറയും
പ്രശാന്തേട്ടാ, കോൺഗ്രസിന്റെ രാജാവ് നഗ്നനാണ് എന്നല്ലേ പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
തീർച്ചയായിട്ടും. അത് പുള്ളി വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. എന്നിട്ട് അവസാനം പുള്ളി ഇത്രയും പറഞ്ഞിട്ട് പുള്ളി അതിനെക്കുറിച്ച് കൺക്ലൂഡ് ചെയ്യുന്നൊരു രീതിയുണ്ട്. നിർഭാഗ്യവശാൽ ഇതൊന്നും പാർലമെൻറ്റിൽ നടക്കുന്നില്ല, നടത്താൻ സമ്മതിക്കുന്നില്ല. ആരാ ഈ ബഹളം ഉണ്ടാക്കുന്നത്? ആരാ? കോൺഗ്രസ്സുകാരല്ലേ?
അതെ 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 അതെ.
ഈ തടസ്സപ്പെടുത്തൽ മാത്രമാണ് നടക്കുന്നത്. അവസാനമാണ് പുള്ളി എന്താ പറയുക, അതിൻ്റെ ആ കള്ളി വെളിച്ചത്താക്കുന്നത്. എന്നിട്ട് പുള്ളി പറഞ്ഞു, ഈ ആദ്യത്തെ 2-3 ദിവസങ്ങൾ വലിയ കുഴപ്പമില്ലാതെ പോയി പാർലമെൻറ്റ്. അപ്പോൾ എല്ലാവരും വിചാരിച്ച് കാര്യമായ ചർച്ചയൊക്കെ നടക്കും. പക്ഷേ പിന്നീട് സ്ഥിതിഗതികളാകെ മാറി, തല തിരിഞ്ഞു. എന്താണ് നടക്കുന്നതെന്ന് ആർക്കും അറിയില്ല. വലിയ തോതിൽ അവിടെ ബഹളം നടക്കുക. അപ്പോൾ പുള്ളി ആശങ്ക പങ്കുവയ്ക്കുന്നത്, ഇനിയിപ്പോൾ ബജറ്റ് സെക്ഷൻ വരികയാണ്, ഫെബ്രുവരി മാർച്ചിൽ പാർലമെൻറ്റ് വീണ്ടും കൂടണമല്ലോ, ബജറ്റ് അവതരിപ്പിച്ച് പാസ്സാക്കണമല്ലോ. അപ്പോൾ പിന്നെ മൂന്നാം മോദി സർക്കാരിൻ്റെ എന്താ പറയണ്ടേ, ആദ്യത്തെ സമ്പൂർണ്ണമായൊരു ബജറ്റ്, അതിപ്പം മറ്റേ സർക്കാർ അധികാരത്തിലേറിയപ്പോൾ ഒരു ബജറ്റ് വന്നു, എങ്കിലും ഒരു പരിപൂർണ വാർഷിക ബജറ്റ് വരാൻ പോവുകയാണ്.
ആദ്യ ബജറ്റാണ്.
അപ്പോൾ ആ ബജറ്റ് എങ്കിലും കുളവാക്കരുത്.
തരൂർജി വളരെ താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്, ആ ബജറ്റെങ്കിലും കുളമാക്കരുത്, നേരെ ചൊവ്വേ നടക്കണം. കാരണം ജനങ്ങളുടെ പ്രശ്നങ്ങളാണ്, അത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് പാർലമെൻറ്റിൽ ഇത്തരം ചർച്ചകൾക്കുള്ള വേദിയാക്കി മാറ്റണം, അത് ബഹളം കൂട്ടാനുള്ള വേദിയാക്കി മാറ്റരുത് എന്ന് തരൂർജി പറയാതെ പറഞ്ഞിരിക്കുകയാണ്.
അല്ല, ഇങ്ങനെ കൊണ്ട് ഇതിനൊന്നും സാധിക്കില്ല. അതായത് പ്രതിപക്ഷ നേതാവിനെ കൊണ്ട് അതിനൊന്നും സാധിക്കില്ല, അവിടെ കിടന്ന് ഉറങ്ങാനേ സാധിക്കത്തുള്ളൂ എന്ന് പറയാൻ പറ്റാത്തത് കൊണ്ട് ഈ വ്യംഗ്യാർത്ഥത്തിൽ കൃത്യമായി തരൂര് പറയുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും തരൂർ പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസ്സിന് ഒരു കൊട്ടാണ്. അത് കാരണം അദ്ദേഹത്തിന് വലിയ തോതിൽ നിരാശയുണ്ട്. അദ്ദേഹത്തിന് അർഹിക്കുന്നൊരു ഗൗരവം കൊടുത്ത് AICCയുടെ തലപ്പത്തേക്ക് കൊണ്ടുവന്നില്ല. അല്ലെങ്കിൽ AICCയിൽ അദ്ദേഹത്തിന് ഇപ്പം ക്ഷണിതാവൊക്കെ ആയിട്ടുണ്ട് എങ്കിലും അദ്ദേഹത്തിന് അവിടെ വലിയ റോളൊന്നുമില്ല ഡൽഹിയിൽ. അദ്ദേഹത്തെ ഇങ്ങനെ ഒതുക്കി ഒരു മൂലയ്ക്ക് കൊണ്ട് ഒതുക്കി ഇങ്ങനെ ചേർത്ത് വച്ചിരിക്കുകയാണ്. അതായത് ഞാനിവിടെ ഉണ്ടേ, നിങ്ങൾ എന്നെ കൂടെ പരിഗണിക്ക്, ഞാൻ ഈ പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് ഈ പണിയെടുക്കുന്നത്, എന്നെപ്പോലൊരു ലോകമറിയുന്ന ഞാൻ വലിയൊരാളാണ് എന്നൊക്കെ അദ്ദേഹത്തിനും അറിയാമല്ലോ. അദ്ദേഹം അത് പറയാതെ പറയുകയാണ്, എന്നെ നിങ്ങൾ ഉപയോഗിക്കുക, എൻ്റെ കഴിവുകൾ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക എന്ന് അദ്ദേഹം പറയുകയാണ്. വാസ്തവത്തിൽ അത് സത്യത്തിൽ വളരെ മനോഹരമായി നല്ല ഭാഷയിൽ അദ്ദേഹം പറഞ്ഞു, മാന്യമായിട്ട് പറഞ്ഞു. കോൺഗ്രസ് ഇത് തിരിച്ചറിയുന്നില്ല. അവിടെ മല്ലികാർജുന ഖാർഗെ സോണിയ കുടുംബത്തെ സംരക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അവരുടെ താല്പര്യങ്ങൾ മാത്രമാണ് അവിടെ നടപ്പാകുന്നത്. അവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി അതിനെ എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ആരും കോൺഗ്രസിനുള്ളിൽ വരണ്ട എന്നാണ് സോണിയ കുടുംബത്തിൻ്റെ രാഹുൽ, പ്രിയങ്ക ഇവരുടെ എല്ലാം തീരുമാനം അതാണ്. അത് ഖാർഗെ വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചു കൊടുക്കുന്നു. ഇത് ശരിയല്ല എന്നാണ് തരൂരി പറഞ്ഞത്. വേറെ എന്തെങ്കിലും അക്കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ വേറെ പ്രത്യേകിച്ച്?
അല്ല, ഞാനീ പറഞ്ഞ പോലെ ചിരിയാണ് വരുന്നത്.
ആ
സത്യത്തിൽ തരൂരിനെ പോലെ ലോകം കണ്ട ഒരു എന്താണ് മനുഷ്യൻ, നമ്മുടെ ഒരുപാട് കാര്യങ്ങളിൽ അദ്ദേഹത്തിന് ഒരുപാട് ക്വാളിറ്റി ഉള്ളൊരു മനുഷ്യൻ, അദ്ദേഹത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്തിയാൽ ആർക്കും തോന്നുന്നില്ലല്ലോ എനിക്ക് കുറേ കാര്യങ്ങളെങ്കിലും പറയാനുണ്ട് എന്നൊരു കാര്യം പോലും ആർക്കും തോന്നുന്നില്ലല്ലോ.
ആ അതെ അതെ. അല്ല, അത്
പക്ഷേ അദ്ദേഹത്തെ ഉപയോഗിക്കുന്നില്ല.
തീർച്ചയായിട്ടും
പക്ഷെ ഞാൻ പറയുന്നത്, എനിക്ക് നമ്മുടെ സമയം അവസാനിക്കാറായി, എങ്കിൽ പോലും ഞാൻ അവസാനമായി ചോദിക്കുന്നത്, ഇതൊക്കെ പറഞ്ഞത് എന്തായാലും കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഇതൊക്കെ മനസ്സിലാവുമല്ലോ.
ആ
അപ്പോൾ അല്ല, പുള്ളി പറഞ്ഞത് ഈ രാഹുൽ ഗാന്ധി ഉന്നയിച്ചോ അല്ലെങ്കിൽ ഉദ്ദേശിച്ചോ അല്ലെങ്കിൽ കോൺഗ്രസ് ഉദ്ദേശിച്ചോ ആണെന്നൊരു ആ തിരിച്ചറിവെങ്കിലും അവർക്കുണ്ടാവും.
അവർക്ക് നേരം വെളുത്തിട്ടില്ല. ആ ആ മനസ്സിലായാൽ കൊള്ളാം. അതെ,
അങ്ങനെ ആവുമ്പോൾ ഈ പറയുന്ന തരൂരിനെ കോൺഗ്രസ് പാർട്ടി ചവിട്ടി പുറത്ത് കളയൂ?
എനിക്കങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഈ ഇപ്പം നരേന്ദ്രമോദിയുടെ വിദേശ നയത്തിൽ നിങ്ങൾ നോക്കിയാൽ അറിയാം, നയതന്ത്രവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും അഡ്വക്കേറ്റ് ജയശങ്കറുമായി അതിനൊരു സമിതി, പാർലമെൻ്ററി സമിതിയുണ്ട്. ആ സമിതിക്കകത്തൊക്കെ തരൂരുണ്ട്.
തരൂരിനെ എവിടെ എങ്ങനെ പ്രയോജനപ്പെടുത്തണമോ അത് മോദി സർക്കാർ കഴിഞ്ഞ 10 കൊല്ലം ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. തരൂർ ഈ വിദേശ നയം രൂപീകരിക്കുന്നതിലും അത് പ്രവർത്തിപ്പിക്കുന്നതിലും അതിൻ്റെ എല്ലാ നല്ല വശങ്ങളിലും തരൂരിനൊരു റോളുണ്ട്. അപ്പോൾ പാർലമെൻറ്റിനകത്ത് തരൂരിനെ ഭരണപക്ഷത്തിന് എങ്ങനെ, അദ്ദേഹം പ്രതിപക്ഷത്താണെങ്കിലും ഭരണപക്ഷത്തിന് അദ്ദേഹത്തെ എങ്ങനെ പ്രയോജനപ്പെടുത്തണോ അങ്ങനെ പ്രയോജനപ്പെടുത്താൻ അറിയാം. കോൺഗ്രസ്സിനതറിയത്തില്ല. ഇനിയിപ്പോൾ അവർ ചെയ്യാൻ പോകുന്നത് തരൂര് ആഹാ പിന്നെ രാഹുൽ ഗാന്ധി പറയേണ്ടത് താൻ എന്തിനു പറഞ്ഞു, ഇതായിരിക്കും കോൺഗ്രസിനകത്തെ മനോഭാവം. അദ്ദേഹത്തെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കാൻ കോൺഗ്രസ് എല്ലാ കാലത്തും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് അവർക്കങ്ങോട്ട് പറ്റുന്നില്ല. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എല്ലാം കൊണ്ടും ദൗർബല്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തരൂരിൻ്റെ ഇഷ്യൂ ഉണ്ടാക്കി അതൊരു വിവാദമാക്കി പാർട്ടിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കണ്ട എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും പണിയൊന്നും കൊടുക്കാതിരിക്കണം. എൻ്റെ ചോദ്യം, കോൺഗ്രസ് തരൂരിനെ ഉപേക്ഷിക്കുമോ, തരൂർ കോൺഗ്രസിനെ ഉപേക്ഷിക്കുമോ എന്നുള്ളതാണ്.
അതൊരു ശരിയാണ്, തീർച്ചയായും.
എന്തായാലും കാത്തിരുന്ന് കാണാം. നമുക്ക് അത്രേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.